പൊതുവെ അമ്മമാർ ചോദിക്കുന്നൊരു ഡൗട്ടാണ്, എൻ്റെ കുഞ്ഞിന് എൻ്റെ പാല് തികയുന്നുണ്ട് എന്നെങ്ങനെ അറിയുന്നു? പാല് തികയുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും അമ്മമാർക്ക് അതിനുള്ള കോൺഫിഡൻസ് കുറവായിരിക്കും. ഇനി അഥവാ കോൺഫിഡൻസ് ഉള്ള അമ്മമാരാണെങ്കിൽ കൂടെയുള്ളവർ ആ കോൺഫിഡൻസ് തല്ലിക്കെടുത്തുകയാണ് ചെയ്യുക. അപ്പോൾ പാല് തികയുണ്ടോ ഇല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട് മൂന്ന് കാര്യങ്ങൾ നോക്കാം. ഒന്ന്, കുഞ്ഞിൻ്റെ യൂറിൻ ഔട്ട്പുട്ട്. ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന് ഏകദേശം 6 തുടങ്ങി 8 പ്രാവശ്യം വരെ കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യണം. ആദ്യത്തെ ദിവസങ്ങളൊക്കെ ചിലപ്പോൾ ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ പാസ് ചെയ്യുള്ളൂ. ഒരാഴ്ച പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 6 to 8 times minimum 24 അവേഴ്സിൽ urine pass ചെയ്യുന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ടെന്നാണ് അർത്ഥം. ഒരു ഫീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2-3 മണിക്കൂർ കുഞ്ഞ് കിടന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ മുമ്പത്തെ ഫീഡ് ആവശ്യത്തിന് ഫില്ലിംഗ് ആയിരുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ രാത്രി സമയങ്ങൾ അവർ കുറച്ച് ഫ്രീക്വൻ്റ് ആയിട്ട് ഫീഡ് ചെയ്യും, പകൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കും ഫീഡ് ചെയ്യുക. പക്ഷേ ആവറേജ് 2-3 അവേഴ്സ് അവർക്ക് സ്ലീപ്പ് രണ്ട് ഫീഡിൻ്റെ ഇടയിൽ കിട്ടുന്നുണ്ടെങ്കിൽ പാല് തികയുന്നുണ്ട്. മൂന്നാമത്താണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സംഭവം, കുഞ്ഞിൻ്റെ വെയിറ്റ് ഗെയിൻ. എല്ലാ കുട്ടികളും ജനിച്ചു കഴിയുമ്പോൾ ഒരു 10% വരെ അവരുടെ വെയിറ്റ് കുറയും. എന്നിട്ട് 10 തുടങ്ങി 14 ദിവസം ആകുമ്പോഴേക്കും അവർ തിരിച്ച് ബർത്ത് വെയിറ്റിലേക്ക് എത്തും. ആദ്യത്തെ 2 ദിവസം ആഴ്ചയാണ് ഫീഡിങ് പ്രശ്നമാണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ ഏറ്റവും എളുപ്പമുള്ള സമയം. അപ്പോൾ ആദ്യത്തെ രണ്ടാഴ്ച കുഞ്ഞിന് പ്രോപ്പറായിട്ട് വെയിറ്റ് ഗെയിൻ ഉണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുഴപ്പമുണ്ടാവില്ല. ഇപ്പോൾ രണ്ടാഴ്ചയിൽ കുഞ്ഞിൻ്റെ തൂക്കം നോക്കുമ്പോൾ കുഞ്ഞിൻ്റെ വെയിറ്റ് ബർത്ത് വെയിറ്റിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ട്.